തൊഴിൽ മേഖലയെ തകർക്കുന്ന നിലപാടാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സ്വീകരിക്കുന്നതെന്ന് I N T U C ജില്ലാ പ്രസിഡന്റ് എസ് കെ അനന്തകൃഷ്ണൻ. കേന്ദ്ര സർക്കാരിന്റെ പുതിയ നയം മൂലം ദേശീയ തൊഴിലുറപ്പ് പദ്ധതി തന്നെ ഇല്ലാതാവുമെന്നും എസ് കെ അനന്തകൃഷ്ണൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പത്ത് വർഷം തരിശായി കിടക്കുന്ന ഭൂമിയിൽ മാത്രമേ തൊഴിലുറപ്പ് ജോലികൾ നടത്താവൂ എന്നാണ് പുതിയ ചട്ടം. ഇത് നിലവിൽ വരുന്നതോടെ തൊഴിലുറപ്പ് പദ്ധതി തന്നെ അട്ടിമറിക്കപ്പെടും. രാജ്യത്തെ തൊഴിൽ നിയമങ്ങൾ തന്നെ ഇല്ലാതായിരിക്കുകയാണ്. കേന്ദ്രത്തിന്റെ അതേ നിലപാട് തന്നെയാണ് സംസ്ഥാന സർക്കാരും സ്വീകരിക്കുന്നത്. തൊഴിൽ നഷ്ടമാവുന്ന സാഹചര്യത്തിൽ പോലും തൊഴിൽ വകുപ്പും സംസ്ഥാന സർക്കാരും നോക്കുകുത്തിയായി മാറിയിരിക്കുകയാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തൊഴിലാളി ദ്രോഹ നടപടികൾക്കെതിരെ ശക്തമായ സമരം സംഘടിപ്പിക്കും. ഓഗസ്റ്റ് ഒന്നിന് രാവിലെ പത്ത് മുതൽ നടക്കുന്ന I N T U C നേതൃത്വ സമ്മേളനം ഇക്കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യും.
ഉണ്ട്. പക്ഷെ അതിനെതിരായിട്ട് നമ്മൾ ബോർഡിലോ അല്ലെങ്കിൽ ഡിസ്ട്രിക്ട് ലേബർ ഓഫീസിലോ ഇല്ല കോടതിയിലൊക്കെ പോകുന്ന സമയത്ത് അവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു വിധിയൊന്നും ഇപ്പോൾ അടുത്ത കാലത്തൊന്നും വന്നുകൊണ്ടിരിക്കുന്നില്ല. അതും തൊഴിലാളികൾക്കെതിരായിട്ടുള്ള ഒരു ആ, ഒരു നടപടിക്രമങ്ങളുമായിട്ട് മുന്നോട്ട് അതിന് സംസ്ഥാന ഗവ- ഗവൺമെന്റും അത് തൊഴിൽ വകുപ്പും അത് നോക്കുകുത്തിയായിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ ഈ തൊഴിലാളികൾക്ക് വളരെ ദോഷം വരുന്ന തരത്തിലുള്ള ഒരു പ്രവണതയായിട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരായിട്ട് ഇന്ത്യ രാജ്യത്തിലെ പ്രതിപക്ഷവും കേരളത്തിലെ പ്രതിപക്ഷ പാർട്ടി എന്നുള്ള നിലയ്ക്ക് ശക്തമായിട്ടുള്ള പ്രക്ഷോഭങ്ങൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഉണ്ടാക്കി. അതുപോലെ തന്നെ ഇപ്പോൾ ഈ കഴിഞ്ഞ ഒമ്പതാം തീയതി ഒരു പതിമൂന്ന് പണിമുടക്ക് നടത്തി. അതുപോലെ തന്നെ ആശാ വർക്കർമാരുടെ കാര്യത്തിൽ ഏഴ് വർഷത്തോളമായി നമ്മൾ നിരന്തരം പിന്നെ സംസ്ഥാന ഗവൺമെന്റിന് പരാതികളും പരിഭവങ്ങളൊക്കെ കൊടുത്തു. അതിനൊരു പരിഹാരം കാണാതിരിക്കുന്നുണ്ട്. മൊത്തം ടോട്ടൽ പത്ത് ഇരുപത്തി ആറായിരം പേരാണ് ആശാ വർക്കർമാർ. അതിലിപ്പോ സി ഐ ടിനെ സംബന്ധിച്ചിടത്തോളം പത്ത് പന്ത്രണ്ടായിരം കാണും. ബാക്കി I N T U C, പിന്നെ A T C, S T U, അങ്ങനെ പല വിധത്തിൽ. ഇപ്പൊ ആശാ വർക്കർമാരുടെ കാര്യത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അതിലും ഒരു പരിഹാരം കാണാത്ത രൂപത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ക്ഷേമനിധി ബോർഡുകളെ സംസ്ഥാന സർക്കാർ ഇല്ലാതാക്കുകയാണ്. ആശാവർക്കർമാർ, ചുമട്ടുതൊഴിലാളികൾ, അങ്കണവാടി ജീവനക്കാർ, മോട്ടോർ വാഹന തൊഴിലാളികൾ, K S R T C ജീവനക്കാർ തുടങ്ങി എല്ലാ മേഖലയിലുള്ളവരും ദുരിതമനുഭവിക്കുകയാണെന്നും എസ് കെ അനന്തകൃഷ്ണൻ പറഞ്ഞു. സമ്മേളനം A N T U C സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തിൽ സംസ്ഥാന ജില്ലാ നേതാക്കൾ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ ജനറൽ സെക്രട്ടറി എൻ മുരളീധരൻ, നേതാക്കളായ R Narayanan, H Mubarak, P Ramkumar, S Zubair എന്നിവരും പങ്കെടുത്തു.
പിന്നെ ഇപ്പോ മുഖ്യമായിട്ട് പെർമനന്റ് എന്നുള്ള സംവിധാനം തന്നെ ഇന്നിപ്പോ നമ്മുടെ കേരളത്തിലില്ല, ഇന്ത്യ രാജ്യത്തിലില്ല. പെർമനന്റ് തൊഴിലാളികളില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് കരാർ അടിസ്ഥാനത്തിലാണ് കൊടുക്കുന്നത്. കാലാകാലമായി പെർമനന്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലാളികളെ പോലും ഒരു സെറ്റിൽമെന്റ്, ലോങ് ടൈം സെറ്റിൽമെന്റ് വരുന്ന സമയത്ത് ആ മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്ന് ഡിമാൻഡ് ആദ്യം പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, ഞങ്ങൾക്ക് ഇത്ര പെർമനന്റ് തൊഴിലാളികൾ വേണ്ട, നിങ്ങൾ കുറയ്ക്കണം. കാരണം എന്താണ് പറയുന്നത്, ഞങ്ങൾക്കിപ്പോൾ ഇത് സ്ഥാപനം കൊണ്ട് നടത്താൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് യൂണിയൻ ഇടപെട്ട് പെർമനന്റ് തൊഴിലാളികളെ കുറവ് കുറവാക്കുന്ന തരത്തിലുള്ള ഒരു സംവിധാനം ചെയ്യണം എന്നാണ് ആരാ പറയുന്നത്? ഫസ്റ്റ് മാനേജ്മെന്റാ പറയുന്നത്. ഇതൊക്കെ ഒരു കേന്ദ്ര നയ തൊഴിൽ നിയമങ്ങൾ കേന്ദ്ര നയത്തിന്റെ തൊഴിൽ തൊഴിൽ നിയമങ്ങൾക്കെതിരായിട്ട് വന്ന ആ നിയമങ്ങൾ കൊണ്ടാണ് ഇന്നിപ്പോ ഏകദേശം എല്ലാ മാനേജ്മെന്റാണ് ശരി, മറ്റുള്ള സ്ഥാപനങ്ങളാണ് ശരി, തൊഴിലാളികളെ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള ഒരു പ്രവണതയായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.